കഴിഞ്ഞ രണ്ട് ദിവസമായി നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ നടന്നു വന്ന മലയാളി മാസ്റ്റേഴ്സ് സംസ്ഥാന കായിക മാമാങ്കം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് സംഘാടകർ. കാണാം ഇവരുടെ പ്രതികരണങ്ങൾ.
സംസ്ഥാന മലയാളി മാസ്റ്റേഴ്സ് മീറ്റ് അതിന്റെ ഏറ്റവും അവസാന നിമിഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഒരു മത്സരം രണ്ട് ദിവസമായി നെടുങ്കണ്ടത്തിന് ഉത്സവമായിരുന്നു എന്ന് തന്നെ വേണം പറയുവാൻ വേണ്ടിയിട്ട്. ഇതിന്റെ പ്രധാന സംഘാടകരായിട്ടുള്ള ആളുകളും കാ- കായിക താരങ്ങളുമൊക്കെയാണ്, കായിക പരിശീലകരുമൊക്കെയാണ് നമ്മളോടൊപ്പം ആ, ചേരുന്നത്. ആ, ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘാടകൻ എന്ന് പറയുന്നത് ജോയ് സാറാണ്. ആ, സാർ, ഇത്തരത്തിലുള്ള ഒരു മേള ആലോചിക്കുമ്പോൾ തന്നെ നെടുങ്കണ്ടത്തെ സിന്തറ്റിക് ട്രാക്ക് ഉണ്ട്, അതുകൊണ്ടാണോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യം ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും സിന്തറ്റിക് ട്രാക്ക് മാത്രമല്ല, ഇന്ന് ഹൈറേഞ്ച് മേഖലയിൽ ഒരു നാനൂറ് മീറ്റർ സ്റ്റേഡിയം എന്ന് പറയുന്നത് നെടുങ്കണ്ടം മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് നെടുങ്കണ്ടത്തിന്റെ കാര്യം ഞങ്ങൾ പരിഗണനയ്ക്കെടുത്തത്. അതോടൊപ്പം തന്നെ സ്പോർട്സിന്, കായിക മേഖലയ്ക്ക് ഇവിടെ ഈ മേഖല നൽകി വരുന്ന വലിയൊരു ഒരു പിന്തുണയുണ്ട്. അപ്പം അതും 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 കൂടെ കൂടിയാണ് നമ്മൾ ഈ മേള ഈ നെടുങ്കണ്ടത്തേക്ക് കൊണ്ടുവരുവാനായിട്ട് നമ്മൾ ശ്രമിച്ചത്. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ആ ഞങ്ങളുടെ ആ ഒരു പരിശ്രമം വളരെ വിജ വിജയകരമായിട്ട് കാണും. ഒന്ന്, നെടുങ്കണ്ടം മേഖലയിൽ നിന്ന് ഇവിടുന്ന് ഈ സ്പോർട്സ് പ്രേമികളായിട്ടുള്ള കുറച്ച് ആൾക്കാർ നിർലോഭമായ സഹകരണം, അത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മളോട് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ മേള ഇത്തരത്തിൽ ഒരു വിജയമായി മാറുവാനായിട്ട് സഹായമായത്.
ആ, സാർ, നിങ്ങളുടെ ഒരു സംഘാടന മികവ് കൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു യാതൊരുവിധ പരാതികളും ഇപ്പോൾ ഭക്ഷണത്തിലായിക്കോട്ടെ, ട്രാക്കിലായിക്കോട്ടെ, ഫീൽഡിലായിക്കോട്ടെ, മറ്റ് ആ, ആ, സംവിധാനത്തിലായിക്കോട്ടെ ഒരു പരാതിയുമില്ലാതെ ഇത് തീർക്കുവാൻ വേണ്ടി സാധിച്ചത് ആ, നിങ്ങളുടെ ഒരു ഏകോപനത്തിന്റെ മികവാണെന്ന് തോന്നുന്നു.
ഒന്ന്, ഇതൊക്കെ ഇതൊരു ദൈവാനുഗ്രഹമായിട്ടാണ് കാണുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പോകുവാനായിട്ട് എല്ലാവർക്കും അവരവരുടെ റോൾ നിർവഹിക്കാനുണ്ടായിരുന്നു. അത് സമയബന്ധിതമായിട്ട് നമ്മൾ കൃത്യസമയത്ത് തുടങ്ങണമെന്ന് തീരുമാനിച്ചു. കൃത്യസമയത്ത് നമ്മൾ തുടങ്ങി. നമ്മൾ തുടങ്ങാൻ പറയുന്ന ആ സമയത്ത് തന്നെ നമ്മുടെ ഒഫീഷ്യലുകളെ, നമ്മുടെ അത്ലറ്റുകളെ, സംഘാടകരെ എല്ലാവരും അതിന് മുൻപ് തന്നെ നമ്മുടെ സ്റ്റേഡിയത്തിൽ സജ്ജമാണ്. ഇപ്പൊ ഇന്നലെ ആറ് മണിക്ക് മത്സരങ്ങൾ ആരംഭിക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ നമുക്ക് ആരംഭിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ അത് സമയത്ത് ആരംഭിക്കാൻ സാധിച്ചത് കൊണ്ടാണ് നമുക്ക് ഒരു ഒരല്പം വൈകിയാണെങ്കിൽ നമുക്ക് ആ ഇന്നലത്തെ പരിപാടികൾ നമുക്ക് അവസാനിപ്പിക്കാനായിട്ട് സാധിച്ചു. പിന്നെ ഞങ്ങൾക്കുണ്ടായത് ഞങ്ങളുടെ ഒഫീഷ്യലുകളെല്ലാം നമ്മുടെ അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും അതിനകത്ത് അതിനോട് പൂർണ്ണമായിട്ട് സഹകരിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെയേറെ സന്തോഷത്തിലാണ് ഇത്രമാത്രം വിജയത്തിലേക്ക് ഈ മാസ്റ്റേഴ്സിന്റെ കായിക മേള കൊണ്ടുവരാൻ സഹായിച്ചത് നമ്മുടെ നാട്ടിലെ നല്ലവരായ കുറേയേറെ ആൾക്കാരുടെ ഇടപെടലുകളും സഹകരണവും കൊണ്ടാണ്.
ആ, അതിലുപരിയായിട്ട് ഏ, സംസ്ഥാന മേളയാണ് ജില്ലയിലേക്ക് ആദ്യമായിട്ട് ആ, എത്തുന്നു. അപ്പോൾ ഇതൊരു ബാധ്യതയാകുമെന്ന് വെച്ചുകൊണ്ട് ആ, മുമ്പ് പലപ്പോഴും ആളുകൾ ഇതിനെ തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ, സാറ് ധൈര്യപൂർവ്വം അതിനെ ഏറ്റെടുത്തു.
നമുക്ക്
ബാധ്യത ബാധ്യത ഉ- ആവുമോ?
നമുക്കൊരു ഭയമുണ്ടായിരുന്നു, വലിയ ബാധ്യതകളൊന്നും. ഒന്ന്, ഞങ്ങൾ ഫുട്ബോൾ മേളകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്, വിദേശ താരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കട്ടപ്പനയിൽ ഫ്ലഡ് ലൈറ്റിൽ വളരെയേറെ വലിയ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില സമയത്ത് നമുക്ക് കുഴപ്പമില്ല എന്ന് വിചാരിക്കുമ്പോൾ നഷ്ടത്തിലേക്ക് പോയിട്ടുണ്ട്. കാരണം കാലാവസ്ഥ പ്രതികൂലമായി മഴ വന്നു. പക്ഷേ അതൊക്കെ ഇതിനകത്തുണ്ടാകും. ഇതൊന്നും ഒരു ലാഭം പ്രതീക്ഷിച്ചൊന്നും ചെയ്യുന്നതല്ലല്ലോ.
ഇതിനോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇടപെടാനും നഷ്ടം സഹിക്കാനും ഒക്കെ തയ്യാറാകുന്നതുകൊണ്ടാണ് അവരുടെ സമയവും അവരുടെ കുറച്ച് അധ്വാനവും അവരുടെ കുറച്ച് പണവും ഒക്കെ ഇതിനു വേണ്ടി നീക്കി വെക്കാൻ മനസ്സ് കാണിക്കുന്നത് കൊണ്ടാണ് ഇത് വിജയകരം. പക്ഷേ നെടുങ്കണ്ടം ഞങ്ങൾ ഇവിടെ വന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്കണ്ഠയിലൊന്നും കാര്യമില്ല. വലിയ പ്രതിസന്ധികളും ഉണ്ടാക്കാതെ മേള സമാപിക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
എന്താണെങ്കിലും സാറേ അഭിനന്ദനങ്ങൾ. ഇത്ര നന്നായിട്ട് ഈ കായികമേള പൂർത്തിയാക്കുവാൻ വേണ്ടി സാധിച്ചതിൽ. അതിൽ സാറ് പറഞ്ഞൊരു വാക്ക് തന്നെയാണ് എനിക്ക് ഏറ്റവും സ്പർശിച്ചത്. അതായത് യാതൊരുവിധ ലാഭേച്ഛയോടും കൂടിയിട്ടല്ല ഇതിനെ സമീപിച്ചതെന്ന്. ജോയ് സാറിനോടൊപ്പം തന്നെ ഈ കായികമേളയ്ക്ക് നിഴല് പോലെ കൂടുന്ന ഒരാളാണ് റോബിൻ. എന്തായിരുന്നു താങ്കളുടെ റോള്? എങ്ങനെ ഈ കായികമേളയെ വിലയിരുത്തുന്നു?
നമ്മളെ സംബന്ധിച്ചോളം ഞാനൊരു പഴയ സ്പോർട്സ്മാനാണ്. അപ്പോൾ സ്പോർട്സിനോടുള്ള താല്പര്യമുള്ള എല്ലാവരും ഇതിനകത്ത് അതൊരു ചങ്കിനകത്ത് ഇടിപ്പുണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നെടുങ്കണ്ടത്ത് ഞങ്ങൾ വന്നിറങ്ങുമ്പോൾ ഞങ്ങൾക്കൊരു ആശയക്കുഴപ്പവും ഇല്ലായിരുന്നു. സ്പോർട്സിനെ ചേർത്ത് പിടിക്കുന്ന എല്ലാ ഒരു കൂട്ടം ആളുകൾ ഇവിടെ ഉണ്ട്.
ഒരു കൂട്ടം ആളുകളുണ്ട്.
അത് idukki ജില്ലയിലെ സ്പോർട്സിൻ്റെ ഒരു ഹബ്ബ് അത് നെടുങ്കണ്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് നമുക്ക് എടുത്തു പറയാനാണെങ്കിൽ നമ്മുടെ എം എൽ എ മണിയാശാനെ കുറിച്ച് നമുക്ക് ഞങ്ങളൊക്കെ ഈ പൊതുരംഗത്ത് നിൽക്കുമ്പോൾ മണിയാശാനെ പോലുള്ള ഒരു ആള് ഞങ്ങളുടെ നാട്ടിലും ഉണ്ടാകണം. അവിടെ എം എൽ എയും മന്ത്രിമാരും ഒക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജനപ്രതിനിധി കട്ടപ്പനയിൽ ഉണ്ടായിട്ടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിനകത്ത് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു സംഭവമാണ് റോബിൻ പറഞ്ഞത്. അതായത് ഈ കായികമേളയിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കമന്റും ഇതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു, മണിയാശാനെ പോലെ ഒരു ആള് ഉണ്ടാവണം എന്നുള്ളത്. ഈ ഈ കായികമേളയല്ല, എല്ലാ കായികമേളയിലും കായികമേളയുടെ സ്ഥിരം സാന്നിധ്യമാണ് റൈസൻ സാറ്. സാറ്, ഈ ഒരു കമന്റിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഈ ഒരു സ്റ്റേഡിയം എത്രത്തോളം മണിയാശാൻ നൽകിയ ഒരു സ്റ്റേഡിയമാണ്, എത്രത്തോളം പ്രയോജനകരമാണ്?
ഇതൊരു ചരിത്ര നിയോഗം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നെടുങ്കണ്ടക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം രണ്ട് സ്റ്റേഡിയങ്ങളാണ് നമുക്ക്. ഒരു സ്പോർട്സ് ഹബ്ബ് എന്നുള്ള നിലയിലേക്ക് ഉയർത്തപ്പെട്ട ഈ നെടുങ്കണ്ടത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ സ്പോർട്സ് മുന്നേറ്റത്തിന് വഴിയൊരുക്കും. അതിൻ്റെ പ്രഥമമായ ഒരു ഉദാഹരണമാണ് ഇപ്പം നമുക്ക് ഈ മാസ്റ്റേഴ്സ് മീറ്റ്. ഇതൊരു സംസ്ഥാന മീറ്റാണ്. ഈ സ്റ്റേഡിയം ഓപ്പൺ ചെയ്തതിന് ശേഷം
ജോയ് സാറൊക്കെ മുൻകൈ എടുത്തിട്ടാണ് ഈ മീറ്റ് മുന്നോട്ടേക്ക് എത്തിച്ചത്.
ഓക്കെ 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 അതെ അത് തന്നെ അത് തന്നെ ജോയ് സാറൊക്കെ ഇവിടെ വെച്ചത് നടത്താൻ തീരുമാനിച്ച ആ തീരുമാനം തന്നെയാണ് ഈ നെടുങ്കണ്ടത്തിൻ്റെ ഒരു ഭാഗ്യമെന്ന് പറയുന്നത്. ഒരു സംസ്ഥാന മീറ്റ് എങ്ങനെ നെടുങ്കണ്ടത്ത് നടത്താൻ കഴിയൂ എന്നതിനെക്കുറിച്ചുള്ള ആശങ്കയിലായിരുന്നു ഞങ്ങളെല്ലാം. പക്ഷേ അതിപ്പം പരിപൂർണ വിജയമാക്കി തീർക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പതിനാല് ജില്ലകളിൽ നിന്നും ഏകദേശം ആയിരത്തോളം ആളുകൾ, അത് വെറ്ററൻസ് ആയിട്ടുള്ള ആളുകൾ, മുപ്പത് വയസ്സിനും നൂറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളുകൾ ഈ മേളയിൽ പങ്കെടുത്തു. അവർക്ക് ആവശ്യമായിരിക്കുന്ന അക്കോമഡേഷൻ, അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങളൊക്കെ ഒരുക്കാൻ നെടുങ്കണ്ടത്തിന് കഴിഞ്ഞു എന്ന് പറയുന്നത് ഇനി വരും മത്സരങ്ങൾക്ക് ഇത് അതിൻ്റെ സംഘാടകർക്ക് ആത്മധൈര്യം ധൈര്യം പകരുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ സന്ദർഭത്തിൽ ഈ മണിയാശാൻ്റെ ചില സേവനങ്ങൾ നമുക്ക് മറക്കാനായിട്ട് കഴിയില്ല. ഇന്നലെ അദ്ദേഹം ഇവിടെ വരുമ്പോൾ പച്ചടിയിൽ ഇപ്പം നിർമ്മാണത്തിലിരിക്കുന്ന നാൽപ്പത്തഞ്ച് കോടിയുടെ ഒരു ഇൻഡോർ സ്റ്റേഡിയം അദ്ദേഹം അതിൻ്റെ പണി കാര്യങ്ങളെല്ലാം വിലയിരുത്തിയതിന് ശേഷമാണ് അദ്ദേഹം ഇന്നലെ ഇവിടെ വരുന്നത്.
ഉം, മ- ഏതാണ്ട് ഒരു മണിക്കൂറോളം നമ്മുടെ ഈ മത്സരങ്ങൾ അദ്ദേഹം ഏകനായിട്ട് ഇത് നിരീക്ഷിച്ചു എന്നുള്ളതാണ്. ഇതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശം നൽകുന്നതാണ്. ഏതായാലും വരും വർഷങ്ങളിൽ ഒരു സംസ്ഥാന മത്സരങ്ങൾ ധൈര്യമായി ഏറ്റെടുക്കാനുള്ള ഒരു ആത്മവിശ്വാസം ഈ മലയാളി മാസ്റ്റേഴ്സിൻ്റെ ഈ സംസ്ഥാന മേളയോടുകൂടി ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആഹ്ലാദം നൽകുന്നത്.
ഇത് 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 തന്നെയാണ് ഇവരെല്ലാവരും പറഞ്ഞു വെക്കുന്നത്. അതായത് ഇപ്പൊ ജോയ് സാറാണെങ്കിലും റോബിനാണെങ്കിലും ഒക്കെ തന്നെ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പക്ഷം പിടിച്ചുകൊണ്ട് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകളാണ്. പക്ഷേ സ്പോർട്സിനകത്ത് രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല എന്നൊക്കെ തന്നെയാണ് റോബിനും അതുപോലെ തന്നെ ജോയ് സാറും ഒക്കെ തന്നെ റീസൺ സാറും ഒക്കെ തന്നെ പറഞ്ഞു വെക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മളോടൊപ്പം ചേരുന്നത് നെടുങ്കണ്ടം എക്സൈസ് സി I ആണ്. അദ്ദേഹം കായിക താരമാണ്. അതിലുപരി ഈ സ്പോർട്സ് മേഖലയുമായി ബന്ധപ്പെട്ട് എപ്പോഴും പ്രവർത്തിക്കുന്ന ആളാണ്. സാറേ, എങ്ങനെ വിലയിരുത്തുന്നു ഈ ഒരു മത്സരങ്ങളെ?
തീർച്ചയായിട്ടും നമ്മുടെ നാടിനെ വളരെ അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തമാണ് ഈ മാസ്റ്റേഴ്സിൻ്റെ സംസ്ഥാന മീറ്റ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. സ്റ്റേഡിയം വന്നതിന് ശേഷം വളരെയേറെ നമുക്കത് നമ്മുടെ നാട്ടിലെ ആളുകൾക്കത് ഉപകാരം ചെയ്തിട്ടുണ്ട്. എല്ലാ മേഖലകളിലും അത് ഉണർവുണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കായിക മേഖല എന്ന് പറയുന്നത് നമ്മുടെ എക്സൈസ് വകുപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും അധികം വിമുക്തിയായിട്ട് ലഹരി വിമുക്ത പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നത് കായിക മേഖലയിലാണ്. സ്കൂളുകളിലും കോളേജുകളിലും പബ്ലിക്കിലുമൊക്കെ പരമാവധി കായിക മേഖലകളിലേക്ക് ആളുകളെ ആകർഷിച്ചുകൊണ്ട് ലഹരിയിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ള ലക്ഷ്യം കൂടി നമുക്ക് അതിന് പിന്നിലുണ്ട്. അപ്പോൾ ഇത്തരം മത്സരങ്ങൾ തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്. ഒരു പ്രായത്തിന് ശേഷം നമ്മൾ വെറുതെ ഇരിക്കേണ്ടവരല്ല എന്ന ലോകത്തെ നമ്മൾ കാണിച്ചു കൊടുക്കാൻ നമ്മളും ബാധ്യസ്ഥരാണ്.
അപ്പോൾ ഇത് തന്നെയാണ് ജോയ് സാറിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു രണ്ട് ദിവസത്തെ സംസ്ഥാന മീറ്റ്, വലിയൊരു മീറ്റ്, ആയിരത്തി ഇരുന്നൂറിലധികം താരങ്ങൾ പങ്കെടുത്ത, കായിക താരങ്ങൾ പങ്കെടുത്ത മീറ്റ് സംഘടിപ്പിച്ചത്. ഇതിനകത്ത് ഇവർ വെച്ച ഒരു സന്ദേശം, ഇത് അവസാനിക്കുന്ന അവസാന നിമിഷത്തിൽ വെച്ച സന്ദേശമാണ് പ്രേക്ഷകർക്കും നമ്മൾക്കുമെല്ലാം ഏറെ സന്തോഷം തരുന്നത് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കായിക മേഖലയ്ക്ക് കായിക താരങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ഇവരെല്ലാം പല രാഷ്ട്രീയ പാർട്ടികളിലും പല പ്രസ്ഥാനങ്ങളിലും പല ആശയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ കായിക മേഖലയുടെ ഉന്നമനം, നമ്മുടെ നാടിൻ്റെ ഉന്നമനം മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അതിൽ അതിപ്പോൾ ഫലപ്രാപ്തിയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയുവാൻ ഈ കായികമേള സമാപിക്കുമ്പോൾ. ജോബിൻ കോശിക്കൊപ്പം Aneesh P A, Idukki vision news.